സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 70-ാം ദശകം പഠിക്കാം. 70-ാം ദശകത്തിൽ സുദർശന ശാപമോക്ഷം, ശംഖചൂഡവധം, അരിഷ്ടവധം, ഇങ്ങനെ മൂന്ന് കഥകളാണ് വിവരിക്കുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ഇതി ത്വയി രസാകുലം രമിതവല്ലഭേ വല്ലവാഹ കദാപി പുരമംബികാഗമിതുരംബികാകാനനെ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപുരഗ്രസീദ്വ്രജപമുഗ്രനാഗസ്തദാ. ഇതി ത്വയി രസാകുലം രമിതവല്ലഭേ വല്ലവാഹ കദാപി പുരം അംബികാഗമിതുഃ അംബികാകാനനെ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപുഃ അഗ്രസീത് വ്രജപം ഉഗ്രനാഗഃ തദാ എന്നാണ് വാക്കുകൾ. ഇതി ഇപ്രകാരം, ത്വയി എന്ന് പറഞ്ഞാൽ നിന്നിൽ, നീ രമിതവല്ലഭേ എന്ന് ഇനിയും വരും, നീ വല്ലഭകളെ രമിപ്പിച്ചപ്പോൾ എന്നുള്ള വരും, നിന്നിൽ എന്നുള്ളത് സപ്തമി. രസാകുലം രസകൊണ്ട് വിവശരാക്കത്തക്ക രീതിയിൽ, രമിതവല്ലഭയെ രമിപ്പിക്കപ്പെട്ട വല്ലഭമാരോട് കൂടിയവനിൽ നിന്നാണ് അതിന്റെ പ്രയോഗം, സപ്തമിയാണ്. പക്ഷേ അങ്ങനെ രമിപ്പിച്ച ആ സമയത്ത്, ആ സന്ദർഭത്തിൽ, ആ കാലത്തൊരു ദിവസം വല്ലവാഹ ഗോപന്മാരെല്ലാവരും കൂടി ഭഗവാൻ ഉൾപ്പെടെ, കഥാപി ഒരിക്കൽ, അംബികാഗമിതുഹു എന്ന് പറഞ്ഞാൽ പരമശിവന്റെ, അംബിക പാർവതി ദേവിയാണ്, പാർവതി ദേവിയുടെ കമിതാവ് പരമേശ്വരൻ, പരമേശ്വരന്റെ പുരം എന്ന് പറഞ്ഞാൽ അപ്പം ക്ഷേത്രം എന്നാണ്. അവിടെ ഉത്സവം നടക്കുകയാണ്, അവിടെ എല്ലാവരും കൂടെ പോയി എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അംബികാകാനനെ വൃന്ദാവനം എന്ന് പറയുന്നത് പോലുള്ള സ്ഥലമാകാം, അല്പം മാറിയുള്ള ഒരു സ്ഥലമാണ്. അവിടെ സമേത്യ എത്തിയിട്ട്, ഭവതാസമം, ഭവതാ ഭഗവാനോടുകൂടി തൃതീയാണ്, അവിടെ എത്തി സമം എത്തിയിട്ട്, നിശി എന്നാൽ രാത്രിയിൽ അവ്യയമാണ്, നിഷേവ്യ ദിവ്യോത്സവം, നിഷേവ്യ ദിവ്യോത്സവം ഒരു ദേവ ഉത്സവം ഉണ്ടായിരുന്നു, അതിനെ നിഷേവ്യ എന്ന് പറഞ്ഞാൽ അത് സേവിച്ചിട്ടെന്ന് പറഞ്ഞാൽ അത് കണ്ടിട്ട് അതിനെ ആസ്വദിച്ചിട്ട് എന്നർത്ഥം. സുഖം സുഷുപുഹു സുഖമായിട്ട് അവിടെ തന്നെ എല്ലാവരും ഉറങ്ങി. സുഷുപുഹു എന്ന് പറഞ്ഞാൽ ബഹുവചനാണ്, ഉറങ്ങി എന്നർത്ഥം. ഈ സമയത്ത് തഥാ അവസാനമുണ്ടല്ലോ. അപ്പോൾ വ്രജപം, വ്രജപൻ എന്ന് പറഞ്ഞാൽ വ്രജത്തെ പാലിക്കുന്നവന് നന്ദഗോപുരാണ്. ആ വ്രജത്തിന്റെയൊക്കെ ആ ചെറിയ സ്ഥലമാണെങ്കിൽ രാജാവെന്നല്ലെങ്കിൽ അധിപൻ ആണ് നന്ദഗോപുര. നന്ദഗോപുരെ അഗ്രസീതെന്ന് പറഞ്ഞാൽ വിഴുങ്ങി, ഗ്രസിക്കുക, വിഴുങ്ങുക. ഉഗ്രനാഗ, ഒരു ഉഗ്രനാഗം നന്ദഗോപുരെ വിഴുങ്ങാൻ തുടങ്ങി. അതാണ് അടുത്ത പദ്യം നോക്കാം. സമുന്മുഖമധോന്മുഖൈരഭിഹതേപി തസ്മിൻ ബലാദമുഞ്ചതി ഭവത്പദേ ന്യവതി പാഹി പാഹീതി തൈഃ തദാ ഖലു പദാ ഭവാൻ സമുപഗമ്യ പസ്പർശ തം ബഭൗ സ ച നിജാം തനും സമുപസാദ്യ വൈദ്യാധരീം.
സമുന്മുഖം അഥ ഉന്മുഖൈഃ അഭിഹതേ അപി തസ്മിൻ ബലാത് അമുഞ്ചതി ഭവത്പദേ ന്യപതി പാഹി പാഹി ഇതി തൈഃ തദാ ഖലു പദാ ഭവാൻ സമുപഗമ്യ പസ്പർശ തം ബഭൗ സഹ ച നിജാം തനും സമുപസാദ്യ വൈദ്യാധരീം എന്ന വാക്കുകൾ. സമുന്മുഖം എന്ന് പറഞ്ഞാൽ നേരിട്ട്, മുഖത്തോട് മുഖം എന്ന് പറയുമല്ലോ, അവ്യയമായിട്ട് എടുക്കണം. അഥ അനന്തരം, അതും അവ്യയം. ഉന്മുഖൈഹി, ഉന്മുഖം എന്ന് പറഞ്ഞാൽ തീക്കൊള്ളി, തീക്കൊള്ളിയുള്ള കമ്പ്, അതാണ്. അപ്പോൾ നമുക്ക് ഊഹിക്കാം, ഇരുട്ട് ഉള്ളതുകൊണ്ട് അവിടെ തീയൊക്കെ കൂട്ടിയിട്ട് ചൂടിന് വേണ്ടിയിട്ട് കാണും. അതായിരിക്കുമല്ലോ പെട്ടെന്ന് തീക്കൊള്ളിയുള്ള കമ്പ് കിട്ടണമെങ്കിൽ. ആ കമ്പുകളാൽ, തീക്കൊള്ളികളാൽ അഭിഹത ഈ പാമ്പിനെ അടിച്ചു. ഹനിക്കപ്പെട്ടവനിൽ തസ്മിൻ, തസ്മിൻ എന്ന് പറഞ്ഞാൽ അവനിൽ, ഹനിക്കപ്പെട്ടപ്പോൾ എന്നുള്ളർത്ഥം അവിടെ. അവനിൽ ഹനിക്കപ്പെട്ടവനിൽ, അഭി അങ്ങനെയുള്ളപ്പോഴും, ബലാതെന്ന് പറഞ്ഞാൽ ബലമായിട്ട് പറഞ്ഞാൽ ശക്തമായിട്ട്, ബലാ അവ്യയമായിട്ടെടുക്കാം. അമുഞ്ചതി, അമുഞ്ചതി എന്ന് പറഞ്ഞാൽ മോചിപ്പിക്കാത്തതിൽ എന്ന് പറഞ്ഞാൽ മോചിപ്പിക്കാതെ ഇരുന്നപ്പോൾ, പിടിവിടാതെ ഇരുന്നപ്പോൾ, ആ സർപ്പം പിടിവിട്ടില്ല എന്നാലപ്പോൾ ഭവത്പദേ ഭവാന്റെ പദത്തിൽ ന്യപതി, തൈഹി ന്യപതി അവരാൽ പതിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവർ വന്ന് അങ്ങയുടെ പാദത്തിൽ പതിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ശരണം പ്രാപിച്ചു എന്നർത്ഥം. പാഹി പാഹി ഇതി രക്ഷിച്ചാലും രക്ഷിച്ചാലും എന്ന് ശരണം പ്രാപിച്ചു. തഥാ അപ്പോൾ, ഖലു അവ്യയമാണ്, അപ്പോൾ തന്നെ എന്നർത്ഥം. ഇവിടെ നിശ്ചയം എന്നാണ് ഖനു. പദ കാലുകൊണ്ട് കൃതിയാണ്. ഭവാൻ അങ്ങ് അങ്ങ് എത്തിയിട്ട്, സമുപഗമ്യ എത്തിയിട്ട്, പസ്പർശ തം തം പസ്പർശ അവനെ ആ നാഗത്തെ സ്പർശിച്ചു. സ്പർശിച്ചു എന്നർത്ഥം. ബഭൗ സഹ ച, സഹ ച അവനും, ബഭൗ എന്ന് പറഞ്ഞാൽ ശോഭിച്ചു, ക്രിയയാണ്. നിജാം തനും സമുപസാദ്യ, നിജാം എന്ന് പറഞ്ഞാൽ തന്റെ, അത് തനു സ്ത്രീലിംഗമായതുകൊണ്ട് സ്ത്രീലിംഗമായിട്ട് പറയുന്നത് തനും തന്റെ ശരീരത്തെ, എങ്ങനെയുള്ള ശരീരം, വൈദ്യാധരിയും തനും വിദ്യാധരനെ സംബന്ധിച്ച ശരീരത്തെ, ഒരു വിദ്യാധരന്റെ രൂപം സ്വീകരിച്ചിട്ട് എന്നർത്ഥം. സമുപസാദ്യ എന്ന് പറഞ്ഞാൽ അത് ആയിട്ട് മാറിയിട്ട് അതിനെ സ്വീകരിച്ചിട്ട്, വിദ്യാധരിയും തനും സമുപസാദ്യ, നിജാം തനും സമുപസാദ്യ അതിനെ സ്വീകരിച്ചിട്ട് ബഭൗ എന്നാണ് ക്രിയ എടുക്കേണ്ടത്. ശോഭിച്ചു. ആ പാമ്പിന്റെ നാഗത്തിന്റെ ശരീരം അങ്ങോട്ട് മാറി, സ്പർശിച്ചതേ ഉള്ളൂ. കാലുകൊണ്ട് സ്പർശിച്ചപ്പോൾ തന്നെ ആ നാഗത്തിന്റെ ശരീരം മാറി വിദ്യാധരനായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്നർത്ഥം. സുദർശനധര പ്രഭോ നനു സുദർശനാഖ്യോസ്മ്യഹം മുനീൻ ക്വചിദുപാഹസം തൈഹ മാം വ്യധുർവാഹസം ഭവത്പദസമർപ്പണാദമലതാം ഗതോസ്മിത്യസൗ സ്തുവൻ നിജപദം യയൗ വ്രജപദം ച ഗോപാമുദാ. സുദർശനധര പ്രഭോ നനു സുദർശനാഖ്യഃ അസ്മി അഹം മുനീൻ ക്വചിത് ഉപാഹസം തേ ഇഹ, അവിടെ പ്രത്യേക ഒരു സന്ധിയാണ്. ത ഇഹ എന്നാണ് സന്ധി വരുമ്പോൾ. തേ ഇഹ എന്നാണ് വാക്കുകൾ. ത ഇഹ, ത ഇഹ എന്നുള്ളത് തേ ഇഹ മാം വ്യധുഹു വാഹസം ഭവത്പദസമർപ്പണാത് അമലതാം ഗതഃ അസ്മി ഇതി അസൗ സ്തുവൻ നിജപദം യയൗ വ്രജപദം ച ഗോപാഹ മുദാ എന്ന് വാക്കുകൾ. സുദർശനധര, അല്ലയോ സുദർശന ചക്രം ഭഗവാൻ ധരിക്കുന്ന ആളാണല്ലോ. അല്ലയോ ഭഗവാനെ, മഹാവിഷ്ണുവിൻ്റെ അംശത്തോടു കൂടിയ ഭഗവാനെ എന്നുള്ളതാണ് സംബോധനയാണ്. പ്രഭോ, പ്രഭു എന്നുള്ളൊരു സംബോധന. ഗുരു എന്ന് പറയുന്ന പോലെ നനു, അങ്ങനെയല്ലേ, നിശ്ചയമായി എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. സുദർശനാഖ്യ അസ്മി, സുദർശന ആഖ്യ എന്ന് പറഞ്ഞ പേര്, സുദർശനൻ എന്ന പേരുള്ള, അസ്മി എന്ന് പറഞ്ഞാൽ ഞാൻ ആകുന്നു, അഹം അഹ ഞാൻ സുദർശനൻ എന്ന പേരുള്ള ആൾ ആകുന്നു. അസ്മി എന്ന് പറഞ്ഞാൽ അസ്തി സ്ഥ സ്തന്തി അസി സ്ഥ സ്ഥ അസ്മി സ്വഹ സ്മഹ എന്ന് രൂപങ്ങളങ്ങനെയാണ്. അസ്മി ഞാൻ എന്നുള്ളതിന്. മുനീൻ മുനിമാരെ ദ്വിതീയ ബഹുവചനം ക്വചിതൊരിക്കൽ അവ്യയമാണ്. ഉപാഹസം ഞാൻ പരിഹസിച്ചു. ഉപാഹസത് എന്നുള്ളതിൻ്റെ ഉത്തമപുരുഷനാണ് ഉപാഹസം. ത ഇഹ തേ ഇഹ, തേ എന്ന് പറഞ്ഞാൽ അവർ, സഹത്തൗ തേ ഇഹ ഇവിടെ അപ്പോൾ എന്നുള്ള അർത്ഥമാണ് ഇവിടെ. മാം എന്നെ, വ്യധു വാഹസം വ്യധു, വാഹസ എന്ന് പറഞ്ഞാൽ പാമ്പ്, വാഹസം വ്യധു എന്ന് പറഞ്ഞാൽ പാമ്പിനെ ചെയ്തു എന്ന് പറഞ്ഞാൽ പാമ്പാക്കി, വ്യധു എന്ന് പറഞ്ഞാൽ ചെയ്തു. ഭവത്പദ സമർപ്പണാത് അങ്ങയുടെ പാദം സമർപ്പിച്ചതിനാൽ, അങ്ങയുടെ പാദസ്പർശത്താൽ നർത്ഥം സമർപ്പണ അത് ഹേതുവായിട്ട് പഞ്ചമി. അമലതാം ഗതഃ ഞാൻ മാലിന്യമില്ലാത്ത അവസ്ഥയെ, ശാപമില്ലാത്ത അവസ്ഥയെ എന്നർത്ഥം. ദ്വിതീയ ഗതഃ പ്രാപിച്ചവനായി, ഗതഃ അസ്മി ഞാൻ പ്രാപിച്ചവനായി. ഇതി ഇപ്രകാരം അസൗ ഇവൻ ഈ വിദ്യാധരൻ സ്തുവൻ സ്തുതിക്കുന്നവനായിട്ട്, സ്തുവൻ സ്തുവന്തൗ സ്തുവന്തഃ നിജപദം യയൗ തൻ്റെ സ്ഥാനത്തേക്ക്, തൻ്റെ ലോകത്തേക്ക്, പദത്തെ, യയൗ എന്ന് പറഞ്ഞാൽ യാനം ചെയ്തു പോയി ക്രിയയാണ്. വ്രജപദം ച ഗോപാഹ, ഗോപാഹ ഗോപന്മാർ ആകട്ടെ, വ്രജപദം ആമ്പാടി ആ ഗോപന്മാരുടെ സ്ഥാനം വ്രജപദത്തെയും ച എന്ന് പറഞ്ഞാൽ അതത്തെയും അവിടെ പോയി എന്നുള്ള അർത്ഥം എടുക്കണം. മുതാ സന്തോഷത്തോടു കൂടി അവർ പോയി, ആ നന്ദഗോപർക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല എന്നുള്ള അർത്ഥത്തിലാണ്. അടുത്ത പദ്യം നോക്കാം. കദാപി ഖലു സീരിണാ വിഹരതി ത്വയി സ്ത്രീജനൈർജഹാരധനദാനുഗഃ സകില ശംഖചൂഡോബലാഃ അതിദ്രുതമനുദ്രുതസ്തമഥമുക്തനാരീജനം രുരോജിത ശിരോമണിം ഹലഭൃതേ ച തസ്യാദദാഹ കദാപി ഖലു സീരിണാ വിഹരതി ത്വയി സ്ത്രീജനൈഃ ജഹാര ധനദാനുഗഃ സഹ കില ശംഖചൂഡഃ അബലാഹ അതിദ്രുതം അനുദ്രുതഃ തം അഥ മുക്തനാരീജനം രുരോജിത ശിരോമണിം ഹലഭൃതേ ച തസ്യ അദദാഹ എന്നാണ് വാക്കുകൾ. കദാപി എന്നുള്ളത് ഒരിക്കൽ എന്നുള്ള അർത്ഥത്തിലെടുക്കുന്ന അവ്യയമാണ് ഖലു. ഒരിക്കൽ നിശ്ചയമായമാണ് ഖലു, പക്ഷേ ഒരിക്കൽ അങ്ങനെ. സീരിണ, സീരി എന്ന് പറഞ്ഞാൽ ബലഭദ്രരാമന്, സീരിണ തൃതീയ സീരിയോടുകൂടി, ത്വയി വിഹരതി നിന്നിൽ വിഹരിച്ചവനിൽ എന്ന് പറഞ്ഞാൽ നീ വിഹരിച്ചപ്പോൾ, സപ്തമിയാണ് രണ്ടും. സ്ത്രീജനൈഹി സ്ത്രീജനങ്ങളോടൊപ്പമാണ്. സ്ത്രീജനൈഹി ജനം എന്ന് പറഞ്ഞാൽ കൂട്ടം, ജനൈഹി തൃതീയ ബഹുവചനം, അവരോടൊപ്പം വിഹരിച്ച് നടക്കുമ്പോൾ ജഹാര അപഹരിച്ചു. അതാണ് ധനദാനുഗൻ. ധനദൻ എന്ന് പറഞ്ഞാൽ വൈശ്രവണൻ, വൈശ്രവണൻ്റെ ഭൃത്യനായിട്ട്, അനുഗൻ ഭൃത്യൻ, ഭൃത്യനായിട്ട് സ്ത്രീകളെ അപഹരിച്ചു. ആളുടെ പേരാണ് ശംഖചൂഡൻ. ശംഖചൂഡൻ എന്നായിരുന്നു ശംഖചൂഡ. കില അവ്യയമാണ് പോലും. സഹ എന്ന് പറഞ്ഞാൽ അവൻ, അബലാഹ അബലകളെ, സ്ത്രീകളെ, അബലാം അബലേ അബലാഹ ബഹുവചനം. അതിദ്രുതം, ദ്രുതം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ. അനുദ്രുത കൂടെ ഓടുന്നവൻ, ദ്രുതം ഓടുക എന്നുള്ള അർത്ഥമുണ്ട്. അനുദ്രുതനായ, അനുദ്രുതനായിട്ട് തം അവനെ, അഥ അനന്തരം, മുക്തനാരീജനം നാരീജനങ്ങൾ മോചിപ്പിക്കപ്പെട്ട നാരീജനങ്ങളോട് കൂടിയവനെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പുറകെ കൃഷ്ണൻ ചെല്ലുന്നത് കണ്ടപ്പം ആ സ്ത്രീകളെയൊക്കെ വിട്ടു, മോചിപ്പിച്ചിട്ട് വീണ്ടും ഓടുകയാണ്. പക്ഷേ വിട്ടില്ല, കൃഷ്ണൻ വിട്ടില്ല. രുരോജിത എന്ന് പറഞ്ഞാൽ വധിച്ചു എന്ന് തന്നെ അർത്ഥം. ശിരോ എന്നിട്ടത് മാത്രമല്ല, ശിരോമണിം തസ്യ എന്ന് വാക്കുണ്ടവിടെ, അവൻ്റെ ശിരോമണി, അവൻ്റെ തലയിലുണ്ടായിരുന്ന രത്നത്തെ, ഹലഭൃതേ, ഹലഭൃത്ത് ബലരാമനാണല്ലോ, ഹലഭൃത് ഹലഭൃതൗ ഹലഭൃത എന്നാണ് അതിൻ്റെ ചതുർത്ഥിയാണ്. ഹലഭൃത്തിനായിക്കൊണ്ട് നൽകുകയും ചെയ്തു.
അദദാഹ.
ശിരസിലുണ്ടായിരുന്ന അതിവിശിഷ്ടമായ രത്നം അത് ബലഭദ്രനാമന് കൊടുക്കുകയും ചെയ്തു എന്നർത്ഥം. ദിനേഷു ച സുഹൃജ്ജനൈ സഹവനേഷു ലീലാപരം മനോഭവ മനോഹരം രസിത വേണുനാദാമൃതം ഭവന്തമരീദൃശാമൃതപാരണാദായിനം വിചിന്യ കിമു നാലപൻ വിരഹതാപിതാ ഗോപികാ. ദിനേഷു ച സുഹൃജ്ജനൈഃ സഹ വനേഷു ലീലാപരം മനോഭവ മനോഹരം രസിതവേണുനാദാമൃതം ഭവന്തം അമരീദൃശാം അമൃതവാരണാദായിനം വിചിന്യ കിമു ന ആലപൻ വിരഹതാപിതാഹ ഗോപികാഹ എന്ന വാക്കുകൾ. ദിനേഷു ദിനങ്ങളിൽ, എല്ലാ ദിവസവും ദിനങ്ങളിലും ച സുഹൃജ്ജനൈഹി സഹ സുഹൃജ്ജനങ്ങളോട് കൂടി, തൃതീയ ബഹുവചനമാണ് സുഹൃജ്ജനൈഹി സഹ അവ്യയം വനേഷു വനങ്ങളിൽ സപ്തമി ബഹുവചനം. ലീലാപരം, ലീലാപരം എന്ന് പറഞ്ഞാൽ ക്രീഡാ തൽപരനായിട്ട് നടക്കുന്ന അങ്ങയെ, മനോഭവ മനോഹരം, മനോഭവം എന്ന് പറഞ്ഞാൽ കാമദേവനാണ്, മനസ്സിൽ ജനിക്കുന്നവൻ, ആ കാമദേവന് തുല്യമായ മനോഹരം എന്നർത്ഥം. പിന്നീട് രസിത വേണുനാദാമൃതമാണ്, വളരെ രസകരമായി വേണുനാദത്തെ അമൃതത്തെ ഓടക്കുഴൽ വിളിക്കുന്നവൻ എന്നുള്ളത് രസിപ്പിക്കുന്നവനായ അങ്ങേ ഭവന്ത ഭവാനെ അമരീദൃശാം അമൃതപാരണാദായിനം എന്നാണ് വേറൊരു വിശേഷമാണ്. അമരി എന്ന് പറഞ്ഞാൽ അമരൻ ദേവനാണല്ലോ. അമരി ദേവസ്ത്രീകൾക്ക് അവരുടെ ദൃക്ക്, ദൃക്ക് എന്ന് പറഞ്ഞാൽ കണ്ണുകൾ, ദൃശാം കണ്ണുകൾക്ക്, ദേവസ്ത്രീകളുടെ കണ്ണുകൾക്ക് അമൃതപാരണാദായനം, അമൃതപാരണയെ അമൃതം ഭക്ഷിക്കാനുള്ള അവസ്ഥയെ ദായിനം എന്ന് പറഞ്ഞാൽ നൽകുന്നവനെ ആയ അങ്ങേ വിചിന്ത്യ അങ്ങേ ഓർത്ത് ചിന്തിച്ചിട്ട് കിമു ന ആലപൻ, എന്താണ് ന ആലപൻ പറയാഞ്ഞത്, എന്താണ് പറഞ്ഞ് കരയാഞ്ഞത്. കിമു എന്ന് പറഞ്ഞാൽ എന്തെന്ത് അല്ല എന്നർത്ഥം. കിം ന എന്ന് പറഞ്ഞാൽ എന്തെന്നല്ല ആലപൻ. വിരഹതാപിതാഹ വിരഹ കൊണ്ട് ദുഃഖിതകൾ ആയ ഗോപികമാർ ആ കൃഷ്ണനെ കുറിച്ച് കൃഷ്ണനിങ്ങനെ വനത്തിലൊക്കെ പോകുമ്പോഴേ കാണാൻ കഴിയാത്തത് കൊണ്ടുള്ള ദുഃഖം കൊണ്ട് കൃഷ്ണനെക്കുറിച്ച് പരിഭവം പറയുന്നു എന്നുള്ളതാണ്. ഭോജരാജഭൃതകസ്തഥ കശ്ചിത് കഷ്ടദുഷ്ടപഥദൃഷ്ടിരരിഷ്ട നിഷ്ഠുരാകൃതിരപഷ്ഠുനിനാദസ്തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപീ. ഭോജരാജഭൃതകഃ തു അഥ കശ്ചിത് കഷ്ടദുഷ്ടപഥദൃഷ്ടിഃ അരിഷ്ടഃ നിഷ്ഠുരാകൃതിഃ അപഷ്ഠുനിനാദഃ തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപീ എന്ന വാക്കുകൾ. ഭോജരാജഭൃതകഃ, ഭൃതകഃ എന്ന് പറഞ്ഞാൽ ഭൃത്യൻ. ഭോജരാജാവ് കംസനാണല്ലോ, കംസന് ഭൃത്യനായ തു അവ്യയമാണ് ആകട്ടെ, അഥ അനന്തരം അതും അവ്യയമാണ്. കശ്ചിത് എന്ന് പറഞ്ഞാൽ ഒരുവൻ, ഒരു ഭൃത്യൻ എന്നർത്ഥം. കശ്ചിതും അവ്യയമായിട്ട് ചിത് വരുമ്പോൾ അവ്യയമാണ്. കഷ്ടദുഷ്ടപഥദൃഷ്ടി, കഷ്ടമായ ദുഷ്ടമായ പഥം എന്ന് പറഞ്ഞാൽ വഴി, ആ മാർഗമുള്ള ദൃഷ്ടി, അങ്ങനെയുള്ള ദൃഷ്ടി. ആ നോട്ടം, ദൃഷ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ വീക്ഷിക്കുന്നവൻ, അങ്ങനെ നോട്ടമുള്ളവൻ എന്ന് പറഞ്ഞാൽ അതിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുന്ന ആൾ, അങ്ങനെയുള്ള അരിഷ്ട എന്നാണ്, അരിഷ്ടൻ എന്നാണ് ആ ഭൃത്യൻ്റെ പേര്, ആസുരൻ്റെ പേര് അരിഷ്ട. അരിഷ്ടാസുരവധനാണ്, അരിഷ്ടാസുരവധം ആണ് പറയാൻ പോകുന്നത്. ആളെങ്ങനെയായിരുന്നു? നിഷ്ഠുരാകൃതിയായിരുന്നു, ഉഗ്ര നിഷ്ഠുരം ക്രൂരമായ ആകൃതിയോടുകൂടിയവനായിരുന്നു ആകൃതി ശരീരം. അപഷ്ഠുനിനാഥനായിട്ട്. അപ്പോൾ അടുത്ത പദ്ധതി പറയുന്നുണ്ട് വൃഷരൂപി എന്ന് പറയുന്നുണ്ട്. വൃക്ഷം എന്ന് പറഞ്ഞാൽ കാള, കാളയുടെ രൂപം ധരിച്ചവനായിട്ട്. അപഷ്ഠു നിനാദ എന്ന് പറഞ്ഞാൽ വലിയ ഘോരമായ നിനാദം, ശബ്ദം, ആ കാളയുടെ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ഭഗവാനെ കാത്തു നിൽക്കുകയാണ്. ഭവതേ എന്ന് പറഞ്ഞാൽ ഭവാൻ എന്നുള്ളതിൻ്റെ ചതുർത്ഥിയാണ്. ഭവാനായിക്കൊണ്ട്, ഭഗവാനെ കാത്ത് എന്നർത്ഥം. വരുമ്പോൾ വധിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. തിഷ്ഠതേ സ്മ, തിഷ്ഠതേ എന്ന് പറഞ്ഞാൽ വന്ദതേ എന്ന് പറയുന്ന പോലെ വർത്തമാനകാലക്രിയയാണ്, നിൽക്കുന്നു എന്നാണ് അർത്ഥം തിഷ്ഠതേ. പക്ഷേ സ്മ എന്നുള്ള അവ്യയം ഉണ്ട്, അത് പ്രയോഗിച്ചാൽ വർത്തമാനകാലക്രിയ ഭൂതകാലമായിട്ട് അർത്ഥം വരും, നിന്നു എന്നർത്ഥം. ശാക്വരോധ ജഗതീ ധൃതിഹാരി മൂർത്തിമേഷ ബൃഹതീം പ്രദധാന പങ്ക്തിമാശു പരിഘൂർണ്യ പശൂനാം ഛന്ദസാം നിധിമവാപ ഭവന്തം. ശാക്വരഃ അഥ ജഗതീധൃതിഹാരി മൂർത്തിം ഏഷഃ ബൃഹതീം പ്രദധാനഃ പങ്ക്തിം ആശു പരിഘൂർണ്യ പശൂനാം ഛന്ദസാം നിധിം അവാപ ഭവന്തം എന്ന വാക്കുകൾ. ശാക്വരഹ എന്ന് പറഞ്ഞാൽ കാള, അഥ അനന്തരം, ജഗതീധൃതിഹാരി, ശാക്വരഹ എന്ന് പറഞ്ഞൊരു വൃത്തവുമുണ്ട്, ഒരു ഛന്ദസ് ഒരു വൃത്തവുമുണ്ട്. പല ഛന്ദസ്സിലുള്ള വാക്കുകളാണ് ഇതിൽ പറയുന്നത്. അതെല്ലാം ഈ കാളയുടെ വിശേഷണവുമാണ്. അങ്ങനെയുള്ള കാള ഛന്ദസാം നിധി, ഛന്ദസ്സുകളുടെയൊക്കെ, ഛന്ദസ് എന്ന് പറഞ്ഞാൽ വൃത്തമെന്നും അർത്ഥമുണ്ട്, വേദം എന്നും അർത്ഥമുണ്ട്. വേദങ്ങളുടെയൊക്കെ നിധിയായ ഛന്ദസ്സുകളുടെ നിധിയായ ഭവാനെ ആക്രമിച്ചു. രണ്ടോ മൂന്നോ ഛന്ദസ്സുകൾ അയാളുടെ പേര് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഈ കാള, അങ്ങനെ ഛന്ദസ്സുകളുടെ നിധിയായ, വേദങ്ങളുടെയൊക്കെ നിധി എന്നാണെങ്കിൽ ഛന്ദസ്സുകൾ വൃത്തത്തിനും ഛന്ദസ്സെന്ന് പറയാമല്ലോ. അങ്ങനെ ഒരു ഭാവനയിലുള്ള വാക്കുകളുടെ ഒരു ഭാവന, ജഗത്തിൻ്റെയൊക്കെ ധൈര്യത്തെ ഇല്ലാതാക്കുന്നവനായിരുന്നു ഈ ഹരിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കുക, എല്ലാവരെയും കഷ്ടപ്പെടുത്തുന്നു എന്നുള്ളർത്ഥം. ഹരി ഹരണവും ഹരിണ ശാക്വരഹ എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. അതിലതിനെ ജഗതിയെന്നും ധൃതിയെന്നും ഛന്ദസ്സുകളുണ്ട്. ഈ ശാക്വരഹ, ജഗതി, ധൃതി എന്നൊക്കെ പറയുന്നത് ഇപ്പം ശർദൂല ക്രീഡിതം, ശ്രദ്ധര എന്നൊക്കെ പറയുന്ന പോലുള്ള വൃത്തങ്ങൾ, ഒരു ഛന്ദസ്സുകളാണ്. മൂർത്തിം ഏഷഃ, മൂർത്തിയെ, ശരീരത്തെ, ഏഷ എന്ന് പറഞ്ഞാൽ ഇവൻ, ബൃഹതീ മൂർത്തി വലിയ ശരീരത്തെ, ആ അസുരൻ്റെ വലിയ ശരീരത്തെ പ്രദധാന എന്ന് പറഞ്ഞാൽ ധരിക്കുന്നവനായിട്ട്, പങ്ക്തിം, പങ്ക്തിയെ എന്ന് പറഞ്ഞാൽ പങ്ക്തി അതൊരു വൃത്തത്തിൻ്റെ പേരുമുണ്ട്, ഛന്ദസ്സിൻ്റെ പേരുമുണ്ട്. പങ്ക്തി എന്ന് പറഞ്ഞാൽ കൂട്ടം, പങ്ക്തിയെ, പശൂനാം പങ്ക്തി, പശുക്കളുടെ, മറ്റേ ഈ പശുക്കളെ മേയിച്ചുകൊണ്ടാണല്ലോ പോകുന്നത്, അതിനെ വട്ടത്തിൽ ഓടിച്ചു. ഈ കാളയുടെ രൂപത്തിലുള്ള ഈ വലിയ രൂപം കണ്ടപ്പോൾ കാളയെല്ലാം പശുക്കളെല്ലാം ഓടി, അതിനെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട്, അതാണ് പരിഘൂർണ്യ എന്ന് പറഞ്ഞാൽ ചുറ്റും ഓടിച്ചിട്ട് എന്നർത്ഥം. ആ പശുക്കളെയൊക്കെ ചുറ്റും ഓടിച്ചിട്ട് ലവന്തവ്യയം. ഛന്ദസാം നിധി, ഛന്ദസ്സുകളുടെയൊക്കെ നിധിയായ, വേദങ്ങളുടെയൊക്കെ നിധിയായ ഭവന്തം ഭഗവാനെ സമീപിച്ചു. ആപ എന്ന് പറഞ്ഞാൽ സമീപിച്ചു. അടുത്ത പദ്യം നോക്കാം. തുംഗശൃംഗമുഖമാശ്വഭിയന്തം സംഗൃഹയ്യ രഭസാദഭിയം തം ഭദ്രരൂപമപി ദൈത്യമഭദ്രം മർദ്ദയന്നമദയ സുരലോകം. തുംഗശൃംഗമുഖം ആശു അഭിയന്തം സംഗൃഹയ്യ രഭസാത് അഭിയം തം ഭദ്രരൂപം അപി ദൈത്യം അഭദ്രം മർദ്ദയൻ അമദയ സുരലോകം എന്നിങ്ങനെ വാക്കുകൾ. തുംഗശൃംഗമുഖം എന്ന് പറഞ്ഞാൽ തുങ്കം ഉയർന്നത്, തുങ്കം എന്ന് പറയാമല്ലോ, ശൃംഗം കൊമ്പ്, പിന്നെ മുഖം ആ തല ഉയർത്തിപ്പിടിച്ച് ആ കൊമ്പും ഉയർത്തിപ്പിടിച്ച് വരുന്ന, ആശു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, അഭിയന്തം എന്ന് പറഞ്ഞാൽ ഓടി വരുന്നു, സമീപത്തേക്ക് ഓടി വരുന്നവനായ, തം അടുത്ത വരിയിലുണ്ട് അവനെ, ആ കാളെ, അവനെ സംഗ്രഹയ്യ പിടിച്ചു, തടഞ്ഞു നിർത്തി പിടിച്ചു. സംഗ്രഹ ലിബന്ധവ്യമാണ്. രഭസാദ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എന്നർത്ഥം. രഭസാദ് അഭിയം യാതൊരു ഭയവുമില്ലാത്തവനായ അവനെ, അഭിയം ഭീയില്ലാത്തവനായ അവനെ പിടിച്ചിട്ട് ഭദ്രരൂപം, ഭദ്രം എന്ന് പറഞ്ഞാൽ കാള എന്ന് അർത്ഥമുണ്ട്, അതൊരു പ്രത്യേക അർത്ഥമാണ്. ആ ഭദ്രരൂപം ഉള്ള അവനെ, ഭദ്രരൂപം അഭി ഭദ്രരൂപൻ അവനെയും ദൈത്യം അങ്ങനെയുള്ള ദൈത്യനെ, അസുരനെ, അഭദ്രം, അവിടെ അഭദ്രം എന്നുള്ളത് യാതൊരു ഭദ്രതയുമില്ലാത്ത എന്ന് പറയാമല്ലോ, യാതൊരു ന്യായവുമില്ലാത്തവനാണ്. അങ്ങനെയുള്ള ആ ദൈത്യനെ മർദ്ദയൻ പിടിച്ചിട്ട് കറക്കി അടിച്ചു, മർദ്ദിച്ചു. മർദ്ദയനായ ഭഗവാന് സുരലോകം അമദയ, സുരലോകത്തെ ദേവലോകത്തെയൊക്കെ അമദയ എന്ന് പറഞ്ഞാൽ മതിപ്പിച്ചു എന്ന് പറഞ്ഞാൽ സന്തോഷിപ്പിച്ചു. ഇവിടെയും ഭദ്രരൂപമാണെങ്കിലും അഭദ്രൻ ആണ് എന്നിങ്ങനെ ആ വാക്കുകളുടെ ഒരു വിശേഷമൊക്കെയുണ്ട്. അടുത്ത പദ്യം നോക്കാം. ചിത്രമദ്യ ഭഗവൻ വൃഷഘാത സുസ്ഥിരാജനി വൃഷസ്ഥിതിരുർവ്യാം വർദ്ധതേ ച വൃഷചേതസി ഭൂയാൻ മോദ ഇത്യഭിനുതോസി സുരൈസ്ത്വം. ചിത്രം അദ്യ ഭഗവൻ വൃഷഘാതാത് സുസ്ഥിരാ അജനി വൃഷസ്ഥിതി ഉർവ്യാം വർദ്ധതേ ച വൃഷചേതസി ഭൂയാൻ മോദഃ ഇതി അഭിനുതഃ അസി സുരൈഃ ത്വം എന്ന വാക്കുകൾ. ചിത്രം ആശ്ചര്യം തന്നെ, അദ്യ ഇന്ന്, അവ്യയം, രണ്ടും അവ്യയമാണ്. ഭഗവൻ അല്ലയോ ഭഗവാനെ സംബോധനയാണ്, ഭഗവാൻ എന്നുള്ളതിന് സംബോധനയാണ്. വൃഷഘാതാത്, വൃക്ഷം കാള എന്ന അർത്ഥമുണ്ടല്ലോ, അതിനെ അതിൻ്റെ വധത്താൽ പ്രഥമഹേതുവായിട്ട് പഞ്ചമി. സുസ്ഥിര അജനി സ്ഥിരമുള്ളത് അല്ലെങ്കിൽ സമാധാനമുള്ളത് ആയിട്ട് അജനി എന്ന് പറഞ്ഞാൽ ആയിത്തീർന്നു, ജനിച്ചു. വൃഷസ്ഥിതി, ഉർവി എന്ന് പറഞ്ഞാൽ ഭൂമി, ഉർവ്യാം ഭൂമിയിൽ വൃഷസ്ഥിതി എന്ന് പറഞ്ഞാൽ വൃക്ഷം എന്നുള്ളതിന് ധർമ്മം എന്നർത്ഥമുണ്ട്. ധർമ്മസ്ഥിതിയൊക്കെ സുസ്ഥിരയായി സ്ഥിരമായിട്ട് ജനിച്ചു, അങ്ങനെ ആയിത്തീർന്നു. വർദ്ധതേച്ച വർദ്ധിക്കുകയും ചെയ്തു. വൃഷചേതസി, വൃഷ എന്നുള്ളതിന് ഇന്ദ്രൻ എന്നർത്ഥമുണ്ട്. വൃഷചേതസി ഇന്ദ്രൻ്റെ ഉള്ളിൽ, ഭൂയാൻ മോദഃ വലിയ സന്തോഷം, വർദ്ധതേ ച വർദ്ധിക്കുകയും ചെയ്തു എന്നാണ്. ഇതി ഇപ്രകാരം അഭിനുതഃ സ്തുതഃ സ്തുതിക്കപ്പെട്ടവനായി, അസി എന്ന് പറഞ്ഞാൽ നീ അങ്ങനെയായി, സുരൈഹി സുരന്മാരാൽ ദേവന്മാരാൽ നീ ഇങ്ങനെ സ്തുതിക്കപ്പെട്ടു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ഔക്ഷകാണി പരിധാവത ദൂരം വീക്ഷ്യതാമയമിഹോക്ഷവിഭേദീത്തം ആത്തഹസിതൈ സഹ ഗോപൈർഗേഹഗസ്ത്വമവ വാതപുരേശ. ഔക്ഷകാണി പരിധാവത ദൂരം വീക്ഷ്യതാം അയം ഇഹ ഉക്ഷവിഭേദീ ഇത്തം ആത്തഹസിതൈഃ സഹ ഗോപൈഃ ഗേഹഗഃ ത്വം അവ വാദപുരേശ എന്ന വാക്കുകൾ. ഔക്ഷകാണി, ഔക്ഷകം എന്ന് പറഞ്ഞാൽ കാളകളുടെ കൂട്ടം, ബോധന ബഹുവചനമാണ്. ഔക്ഷകം ഔക്ഷകേ ഔക്ഷകാണി ഹേ ഔക്ഷക ഹേ ഔക്ഷകേ ഹേ ഔക്ഷകാണി എന്ന് വരും. അല്ലയോ കാളകളുടെ കൂട്ടങ്ങളെ, പരിധാവത നിങ്ങൾ ഓടിക്കൊള്ളുക എന്നർത്ഥം. ദൂരം ദൂരേക്ക് ഓടിക്കൊള്ളുക. വീക്ഷ്യതാം നോക്കുക കണ്ടാലും, അയം ഇവൻ എന്നാണ്. അയം ഇഹ ഇവിടെ ഇവൻ ഉക്ഷവിഭേദിയാണ്, കാളകളെ ഇല്ലാതാക്കുന്നവനാണ്. കാളയെ ഇല്ലാതാക്കുക, ഉക്ഷം കാള എന്നർത്ഥം. ഉക്ഷയെ ഭേദിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ ഓടിക്കൊള്ളുക എന്ന് ഗോപന്മാർ ഭഗവാനെ കളിയാക്കുകയാണ്. ഇത്തം ഇപ്രകാരം അവ്യയം ആത്തഹസിതൈഹി, ഹസിതം എന്ന് പറഞ്ഞാൽ ചിരിയോടുകൂടി, ആത്തം എന്ന് പറഞ്ഞാൽ അതിനോട് കൂടിയവരായിട്ട്, ഗോപൈഹി അങ്ങനെയുള്ള ഗോപന്മാരോട് തൃതീയ ബഹുവചനം, സഹ കൂടി, ഗേഹഗഹ ത്വം ഗേഹത്തിൽ പോയവനായ ത്വം അങ്ങ്, അവ അവ എന്ന് പറഞ്ഞാൽ അങ്ങ് രക്ഷിച്ചാലും, അങ്ങ് എന്നെ രക്ഷിച്ചാലും എന്ന് ഭട്ടതിരി പറയുന്നതാണ്. വാദപുരേശ ഗുരുവായൂരപ്പ അങ്ങ് അങ്ങനെയുള്ള അങ്ങ് എന്നെ രക്ഷിച്ചാലും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.